നമസ്കാരം. ആഗോള വിപണിയിലെ ചലനങ്ങൾക്ക് അനുസരിച്ച് കേരളത്തിലും ദിനംപ്രതി സ്വർണ്ണവില കുത്തനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിലയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അധികം താമസിയാതെ സ്വർണത്തിന്റെ വില പവന് എൺപത്തി അയ്യായിരം തൊടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു ഗ്രാം അല്ലെങ്കിൽ ഒരു പവൻ സ്വർണം ഉൽപ്പാദിപ്പിക്കാൻ എത്ര രൂപ ചെലവാകും? ഇവിടെ ഇതാ സ്വർണ്ണ ഉൽപാദന ചെലവിനോടൊപ്പം തന്നെ വെള്ളിയുടെയും ഉൽപാദന ചെലവുകൾ താരതമ്യം ചെയ്യുകയാണ്. സ്വർണവും വെള്ളിയും പോലുള്ള വിലയേറിയ ലോഹങ്ങളുടെ ഖനന ചെലവുകൾ വ്യത്യസ്ത ഘടകങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടാണ് കിടക്കുന്നത്. ഓൾ ഇൻ സസ്റ്റൈനിങ് കോസ്റ്റ് എന്നറിയപ്പെടുന്ന ശരാശരി ഖനന ചെലവ് സ്വർണത്തിന് ഔൺസിന് ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് ഡോളർ വരെ ആണെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം നിലവിലെ സ്വർണ്ണവില മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് ഡോളറിന് അടുത്താണ്. അതായത് ആയിരത്തി അറുന്നൂറ് ഡോളറാണ് ഒരു ഔൺസ് സ്വർണത്തിന്റെ ഉൽപാദന ചെലവെന്ന് പരിഗണിക്കുകയാണെങ്കിൽ ഇന്ത്യൻ രൂപയിൽ അത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് രൂപയായി വരും. ഒരു ട്രോയ് ഔൺസിന് മുപ്പത്തിയൊന്ന് ദശാംശം ഒന്ന് മൂന്ന് അഞ്ചാണ് കണക്ക്. അതായത് ഗ്രാമിന് നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് രൂപയോളമാണ് ഒരു ഗ്രാം സ്വർണം ഉൽപ്പാദിപ്പിക്കാൻ ചെലവായി വരുന്നത്. പവൻ അടിസ്ഥാനത്തിൽ കണക്കാക്കുമ്പോൾ മുപ്പത്തി ആറായിരം മുതൽ മുപ്പത്തി ഏഴായിരം രൂപയാണ് ഉൽപ്പാദന ചെലവ്. നിലവിലെ വിപണി വിലയായ ശരാശരി എൺപതിനായിരം രൂപയുമായി താരതമ്യം ചെയ്യുമ്പോഴുള്ള വ്യത്യാസം നാൽപ്പത്തി മൂന്നായിരം മുതൽ നാൽപ്പത്തി നാലായിരം രൂപയാണ്. ഖനന മേഖല, കാര്യക്ഷമത, മൂലധന ചെലവ്, പ്രവർത്തന ഓവർ ഹെഡുകൾ, നിയന്ത്രണ പരിസ്ഥിതി എന്നിവയാണ് ചെലവിനെ ബാധിക്കുന്ന പ്രധാന ഘടകങ്ങൾ. ഇൻഫ്ലേഷൻ, അതോടൊപ്പം തൊഴിൽ ചെലവ്, അതോടൊപ്പം തന്നെ ഇന്ധനം, സ്ഫോടക വസ്തുക്കൾ തുടങ്ങിയവയും ചെലവ് വർദ്ധിക്കുന്നുണ്ട്. ഉയരുന്ന ചെലവുകൾക്കിടയിലും ഉയർന്ന വിലകൾ കാരണം സ്വർണ്ണ ഉൽപാദനം ലാഭത്തിൽ തന്നെ തുടരുകയാണ്. ഭൂരിഭാഗം സർക്കാരുകളും ഖനന കമ്പനികളിൽ നിന്ന് റോയൽറ്റികൾ വഴി ലാഭത്തിന്റെ ഒരു ഭാഗം വസൂലാക്കുന്നുണ്ട്. കൂടാതെ ജീവനക്കാരുമായി ലാഭവിഹിത കരാറുകളും നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വർണ്ണ ഖനനത്തിന്റെ ശരാശരി ഖനന ചെലവ് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ഡോളറിനടുത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് ഒമ്പത് ശതമാനം വർധനവാണ് ചിലവിൽ കാണിക്കുന്നത്. ഭൂരിഭാഗം സർക്കാരുകളും ഖനനത്തിന്റെ ലാഭത്തിന്റെ ഭാഗം റോയൽറ്റികളായി വസൂലാക്കുന്നുണ്ട്. ഫെഡറൽ ഭൂമികളിൽ നാല് മുതൽ എട്ട് ശതമാനം വരെയാണ്. ചില രാജ്യങ്ങളിൽ വേരിയബിൾ റോയൽറ്റികളും പ്രൊഡക്ഷൻ ഷെയറിംഗ് കരാറുകളും നിലവിലുണ്ട്. ഖനന കമ്പനികൾ ജീവനക്കാരുമായി ലാഭവിഹിത കരാറുകൾ ഉണ്ടാക്കുന്നുണ്ട്. കൂടാതെ പ്രാദേശിക സമൂഹവുമായി ഡെവലപ്മെന്റ് റോയൽറ്റികളും റോയൽറ്റി സ്ട്രീമിംഗ് കമ്പനികൾ ഖനന റിസ്ക് കുറച്ച് ലാഭം നേടുന്നുമുണ്ട്. സെൻട്രൽ ബാങ്ക് നയങ്ങൾ, വ്യവസായിക ആവശ്യം, നിക്ഷേപ വികാരം, സപ്ലൈ ഡിമാൻഡ് ബാലൻസ്, പരിസ്ഥിതി നിയന്ത്രണങ്ങൾ, പെർമിറ്റ് പ്രശ്നങ്ങൾ, നികുതി, ട്രാൻസ്പോർട്ട് ചെലവ് എന്നിവയും സ്വർണത്തിന്റെ വില വർദ്ധിപ്പിക്കുന്നതിലെ ഒരു നിർണായക ഘടകമായി മാറുന്നു. വെള്ളിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പ്രാഥമിക ശരാശരി ഖനന ചെലവ് ഇരുപത്തി നാലിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിമൂന്ന് ശതമാനമായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെങ്കിൽ പതിനാല് ദശാംശം രണ്ട് അഞ്ച് മുതൽ പതിനെട്ട് ദശാംശം രണ്ട് അഞ്ച് ഡോളർ വരെയാണ് ശരാശരി ഖനന ചെലവ്. വെള്ളിയുടെ ഇത് നോക്കുമ്പോൾ എഴുപത് മുതൽ എൺപത് ശതമാനം വരെയാണ് ഖനന വരുന്നത്. അത് ചെമ്പ്, സിങ്ക് തുടങ്ങിയവയുടെ ഉൽപ്പാദനമാണ്.
ഇതും ഉൽപാദന ചെലവ് കുറയ്ക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപതിന് വെള്ളി വില നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി മൂന്ന് ഡോളറിന് അടുത്താണ്. കഴിഞ്ഞ ദിവസത്തേക്കാൾ രണ്ട് ദശാംശം ഒമ്പത് അഞ്ച് ശതമാനം വർധനവുണ്ട്. പുനരുപയോഗ ഊർജം, ഇലക്ട്രോണിക്സ് തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള ഡിമാൻഡും വെള്ളിവിലയെ വർദ്ധിപ്പിക്കുന്നുണ്ട്. News desk Tatwamayi T V.